ഓക്കെ, ആറാട്ടണ്ണനെ ഏതോ ഒരു പയ്യൻ കയറി മേയുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ലുലുമാളിലാണ് സംഭവം. ഒരു പക്ഷേ ഒരാളെ തല്ലുന്നതിന് ഇത്ര അധികം സപ്പോർട്ട് കിട്ടുന്ന ആദ്യമായിട്ടാണ്. കമന്റ് ബോക്സിൽ വളരെ മോശപ്പെട്ട രീതിയിൽ ആളുകൾ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. ആറാട്ട് എന്ന ആ ഒരു സിനിമയ്ക്ക് റിവ്യൂ പറഞ്ഞതോടുകൂടി ആറാട്ടണ്ണൻ എന്ന പേരിലേക്ക് വന്ന നമ്മുടെ സന്തോഷ് വർക്കി എന്ന് പറയുന്ന മനുഷ്യൻ, അയാള് ആ ഒരു പെട്ടെന്ന് കിട്ടിയ ഒരു അവസരം കൊണ്ട് ആൾ രക്ഷപ്പെട്ടു. ഈ ഒരു രക്ഷപ്പെടൽ കൊണ്ട് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ മുന്നോട്ട് പോവാ. ആളൊരു പൊട്ടനാണ് മണ്ടനാണ് എന്നൊക്കെ പല ആളുകളും പറയുന്നു. പക്ഷെ JRF നെറ്റൊക്കെ കിട്ടിയൊരു മനുഷ്യനാണ്, 2 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ അയാളെ അംഗീകരിക്കാൻ ആർക്കും താല്പര്യമില്ല. കാരണം കുറെ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ അയാൾ പൊട്ടനല്ല, പൊട്ടനായിട്ട് അഭിനയിക്കുകയാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഓരോ ദിവസവും ഓരോ കോൺട്രവേഴ്സി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ആ ഒരു സമയത്ത് അയാളെ തല്ലിക്കൊണ്ട് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് കാണിച്ചതാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വൃത്തികെട്ട പരിപാടിയായി പോയി. ഇയാളെ തല്ലേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. ഏതൊരു മനുഷ്യനും ഇന്ത്യൻ നിയമപ്രകാരമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമാണ് സന്തോഷ് വർക്കി ഇവിടെ ചെയ്യുന്നുള്ളൂ. അല്ലാതെ മോശപ്പെട്ട രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ആ ഒരു രീതിയിൽ എടുക്കുക എന്നുള്ളത്. കാരണം അയാള് അത്ര ഒരു തല്ലുണ്ടാക്കാനും മാത്രം ധൈര്യമുള്ള ഒരു മനുഷ്യനല്ല. ആ ഒരു ചെറിയ പയ്യൻ വന്നിട്ട് ഇപ്പൊ ഇയാളെ തല്ലി അതിന്റെ മുകളിലൂടെ പേരെടുക്കാൻ വേണ്ടിയിട്ട് കാണിച്ചതാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, അല്ലെ? സന്തോഷ് വർക്കിയെ പോലെയുള്ള ഒരാളെ അങ്ങനെ തല്ലണമെങ്കിൽ ആലോചിച്ചാൽ അയാൾ എയർ ബാലൻസിങ് പ്രോബ്ലം ഒക്കെ ഉള്ള ആളാ. എന്തെങ്കിലും സംഭവിച്ചാൽ എന്താ ചെയ്യുക? അപ്പോ ആളുകൾ സപ്പോർട്ട് ചെയ്യുക. അനാവശ്യമായിട്ട് ആ തല്ലിയ പയ്യനെ പൊക്കി പറയുകയും സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആ ഒരാളെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുക. ഇതിലും വലിയ തെമ്മാടിത്തരങ്ങളൊക്കെ ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അവരെ കുറിച്ചൊന്നും ചിന്തിക്കാതെയാണ് സന്തോഷ് വർക്കിയെ തല്ലിയപ്പോ അത് നന്നായി രണ്ടെണ്ണം കിട്ടണം, ഇനി പെരേരക്കും കിട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇവർ എങ്ങനെയുള്ള ആളുകളാണ്, എന്താണ് ഇവരുടെ ഒരു മനോനില എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ആ ഒരു സമയത്ത് എന്തിനാണ് വെറുതെ ഇവരെയൊക്കെ തല്ലുന്നത്, എന്തിനാ ഇവരെ തല്ലുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാ? ശരിക്ക് എനിക്കത് കണ്ടപ്പോ സങ്കടം തോന്നി. കാരണം അയാൾക്ക് അങ്ങനെ ഒരു ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ധൈര്യമോ ആ ഒരു ഐഡിയ അങ്ങനെയുള്ള ഒന്നുമില്ലാത്തൊരു മനുഷ്യനാ. എന്തിനാണ് ഇങ്ങനെ തല്ലേണ്ടതായിട്ട്, എന്തിനാണത് തല്ലാൻ ശ്രമിച്ചത്? അതൊക്കെ ശരിക്കും മനസ്സിലായില്ല. കൃത്യമായിട്ടൊന്നുമില്ല. ന്യൂസ് ചാനലുകളിൽ അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയൊരു സാധനം മാത്രമേ പോകുന്നുള്ളൂ. വ്യക്തമായിട്ട് എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. എന്തായാലും അദ്ദേഹത്തിനെ തല്ലിയത് ഒരു സിനിമ നിരൂപകൻ എന്ന നിലയിലാണെങ്കിൽ, അദ്ദേഹം സിനിമക്ക് റിവ്യൂ പറഞ്ഞത് ഇഷ്ടമല്ലാട്ടാണെങ്കിൽ, ലാലേട്ടനെയും മമ്മൂക്കയെയും മോശം പറഞ്ഞു, അല്ലെങ്കിൽ അത് അവരുടെ സിനിമകളെ മോശമാണ് എന്ന് പറഞ്ഞതിലാണെങ്കിൽ അത് തെറ്റാണ്. ഇനി വേറെ വല്ല കാര്യങ്ങളാണോ എങ്കിൽ അത് നമ്മൾ അറിഞ്ഞതിന് ശേഷം നോക്കാം. കാരണം സന്തോഷ് വർക്കി അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാറുണ്ട്. ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ കുറെ നേരം വെയിറ്റ് ചെയ്തു അദ്ദേഹം പറയുമോ എന്ന് നോക്കാം. വന്നിട്ടൊന്നുമില്ല. എന്തായാലും വരികയാണെങ്കിൽ നോക്കാം. എന്തായാലും അദ്ദേഹത്തിനെ തല്ലിയ ഈ ഒരു നടപടി അത് മോശമായി പോയി.